ഹലോ ഫ്രണ്ട്സ്, അപ്പോൾ പിന്നെ ഞാനിന്ന് നിൽക്കുന്നത് ഒരു കുഞ്ഞൊരു സ്ഥലത്താണ് കേട്ടോ. ഇതേ കണ്ടോ, ഈ വള്ളിപ്പയറൊക്കെ ദേ തൂങ്ങി നിൽക്കുന്ന കണ്ടോ, എന്ത് ഭംഗിയായിട്ടാണ്. നമുക്ക് ഇന്നത്തെ തലമുറയ്ക്ക് ഒരുപാട് കഷ്ടപ്പെടാൻ അവർക്ക് ആർക്കും വലിയ ഇഷ്ടമല്ല കേട്ടോ. അപ്പം എന്തായാലും നമുക്ക് ഇതുപോലുള്ള അങ്കിളുമാരുണ്ടെങ്കിൽ എന്ത് പറയാനാണ്, നമുക്ക് പറഞ്ഞു തരുന്ന ഒരു പാഠം കൂടെയാണ്. അങ്കിളെ, ഇത് അങ്കിളിന്റെ സ്വന്തം സ്ഥലമാണോ?
അല്ല അല്ല അല്ല, വേറെ ആളുടെ തന്നതാണ് കൃഷി ചെയ്യാൻ.
അല്ല, അതെയോ, വേറൊരാളുടെ സ്ഥലമാണ് കൃഷി ചെയ്യാനായിട്ട് അങ്കിളിന് കൊടുത്തിട്ടുള്ളതാണ്.
കൃഷി ചെയ്യാൻ കൃഷി ചെയ്യാൻ തന്നെ കാട് കയറി കിടന്നാണ് തന്ന വീട് വയ്ക്കുമ്പം കൊടുക്കും.
വീട് വെക്കുമ്പോൾ അവർക്ക് തിരിച്ച് ഈ സ്ഥലം കൊടുക്കണം. വീട് വെക്കാനായിട്ട് പുള്ളി വാങ്ങിച്ചതെന്നാ പറയുന്നത്, ഒരു പോലീസാണ്.
ഒരു പോലീസുകാരനാണ്.
അപ്പം അങ്കിളെ, ഈ പയറിനൊക്കെ ഒരുപാട് കഷ്ടപ്പെട്ടിട്ടാ ഇത് ഇത്രത്തോളം ആക്കി എടുത്തെന്ന് എനിക്കറിയാം. ഇതിനൊക്കെ എന്ത് വളമാ ചേർത്തത്?
കോഴിക്കാരും ചാണാപ്പൊടി ഇതെല്ലാം ഇട്ടിട്ടുണ്ട്. വേറെ വേറെ ഞാൻ മരുന്നുകൾ മാത്രം കഴിക്കും.
വേറെ ഒന്നും ഇട്ടിട്ടില്ല.
മറ്റേ കോയിലാട്ടിൻ്റെ വെള്ളം അതൊക്കെ കഴിക്കും.
ആ അങ്ങനെ തളിച്ചിട്ടുള്ളൂ. നല്ല രസമുണ്ട് കേട്ടോ. ഇങ്ങനെ ഒന്ന് കാണിച്ചു കൊടുത്തേടാ.
ആ ആ ആ
ഈ ഭാഗമൊക്കെ ഒരുപാട് കഷ്ടപ്പാടിന്റെ ഒരു
തന്നെ എപ്പോഴും പയറിൻ്റെ മൂട്ടിൽ തന്നെ.
പയറിന്റെ മൂട്ടിലാണ് അങ്കിളുടെ ഭാര്യയും ഭർത്താവും.
രണ്ടുപേരും ഭാര്യയും ഭർത്താവും വീട്ടിൻ്റെ മൂട്ടിൽ തന്നെ.
ആ പയറിന്റെ മൂട്ടിലെന്നാണ് പറഞ്ഞത്. ഒരുപാട് കഷ്ടപ്പാടിന്റെ ഒരു ഇതാണ് ഇപ്പൊ നമുക്കിവിടെ കാണാൻ സാധിക്കുന്നത്.
ആ
നല്ല രസമുണ്ട്, പറയാണ്ടിരിക്കാൻ വയ്യ. നമുക്ക് ഒരു കെമിക്കലും ഇല്ലാതെ നമ്മുടെ എന്ത് പറയാനാണ്, ഹെൽത്തി ഫുഡ് കേട്ടോ. അത് പറഞ്ഞു പോവുകയാണ്. ഇന്നത്തെ പച്ചക്കറി തമിഴ്നാട്ടിൽ നിന്നൊക്കെ വരുന്ന വിഷം അടിച്ചാ വരുന്നത്.
ഇത് വിഷമല്ല.
ഇതുപോലെയുള്ള നമുക്ക് അധികം കാണാനും സാധിക്കുന്നില്ല.
ആ
എന്തായാലും അങ്കിളെ, ഇനി അങ്കിളിന് കൃഷിയോട് വലിയ താല്പര്യമാണല്ലേ?
ഇതാണ് അതിന് സവാളയൊക്കെ നട്ടിട്ടുണ്ട്.
സവാളയൊക്കെ നട്ടു വെച്ചിട്ടുണ്ട്.
അതെല്ലാം തന്നെ എല്ലാം ചാക്കിലൊക്കെ വെച്ചിട്ടുണ്ട്.
ആ ആ ആ അതെയോ അതെയോ അതെ.
എല്ലാം അത് പിന്നെ എടുത്താൽ
ആ ആ ശരി അങ്കിൾ. അപ്പോൾ പിന്നെ കണ്ടല്ലോ അല്ലേ, നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും ഒക്കെ കമൻറ്റ് ബോക്സിൽ എഴുതി അറിയിക്കുക. എനിക്ക് കുഞ്ഞു സ്ഥലം ഉണ്ടെങ്കിൽ പോലും കൃഷി ചെയ്യാൻ പറ്റാത്ത അവസ്ഥ, ഭയങ്കര കുരങ്ങ് ശല്യമാണ്.
ഇതാണ്. ഇവിടെ ഇവിടെ
ഇതെന്തൊരു വെട്ടിയിട്ടേക്കണ കപ്പ.
ഇതേ കണ്ടോ, അടുത്തും ഇവിടെ പുതിയ ഇതായിട്ട് പുതിയ ഇനം കൃഷി. അങ്ങളെ, ഇനി ഇവിടെ ഇത് പയറാണോ അതോ വേറെ എന്തെങ്കിലും നടാൻ പോകുന്നുണ്ടോ?
ഇവിടെ ഇനി ഇത് സവാളാണ്.
അല്ല, കപ്പയല്ല.
സവാള, സവാള കൃഷി നമ്മുടെ തമിഴ്നാട്ടിലുമല്ല കേരളത്തിലും കൃഷി ചെയ്യുക സവാള എന്നാണ് അങ്കിള് പറയുന്നത്.
സവാളാണ് ചെയ്യാൻ പോകുന്നത്. ഇത് തീരാതെ സവാള കൃഷി.
അപ്പം കണ്ടോ പയറിൻ്റെ വലിപ്പം.
ആ 3 മാസത്തെ കൃഷിയാണ്.
ദേ ഇത്രയും പയറാണ് ഇവിടെയൊക്കെ 20 രൂപ കേട്ടോ. ഈ അങ്കിള് 10 പയറാ കൊടുക്കുന്നത്. ഭയങ്കര നഷ്ടമാണ് കേട്ടോ അങ്കിള്, ഭയങ്കര നഷ്ടമാണ് നിങ്ങൾക്ക് ഇത്രയും പയർ 10-20 രൂപയ്ക്ക് കൊടുക്കുക എന്നുള്ളത് നഷ്ടമാണ്. എനിക്കൊരിടത്തും കിട്ടിയിട്ടില്ല, ഉള്ള കാര്യമാണെന്ന് പറയുന്നത്. അപ്പം അങ്കിൾ അത്രയും ലാഭത്തിനാണ് പയർ കച്ചവടം നടത്തുന്നത്. എന്തായാലും ഇതേ ഒരു കെമിക്കലും ചേരാത്ത നല്ല അടിപൊളി ഇനത്തിലുള്ള പയർ, ഒരുപാട് കഷ്ടപ്പാടിൻ്റെ ഒരു ഇതും കൂടെയാണ് കേട്ടോ. അപ്പം അടുത്ത് നമുക്കിവിടെ ചെയ്യേണ്ടത് ഉള്ളിക്കൃഷിയാണ് അല്ലേ, സവാള കൃഷിയാണ്.
ഉള്ളി കൃഷി. ഇതൊക്കെ
ആ ആ
ഇത്
ഇനി ഒരിക്കൽ കൂടെ ഈ പയറിൽ ഇത് മാത്രമല്ല, ഇനിയും ഒരിക്കൽ കൂടെ ഒരു സ്റ്റെപ്പ് കൂടെ അല്ലേ? ആ, ഒരു സ്റ്റെപ്പ് കൂടെ കായ്ക്കുമെന്നാ പറയുന്നത് അല്ലേ? ആ, ഒരു സ്റ്റെപ്പ് കൂടെ. അപ്പൊ എന്തായാലും ഞാൻ ഇവിടെ വന്ന സ്ഥിതിക്ക് ദേ അങ്കിളിനൊരു ഹെൽപ്പ് ആയിക്കോട്ടെ എന്ന് കരുതി ഞാൻ ഇത്രയും പയർ മേടിച്ചിട്ടുണ്ട്. ഇത് എൻ്റെ വീട്ടിലത്തെ ആവശ്യത്തിന് ആണോ എന്ന് നിങ്ങൾ കരുതും, അല്ല കേട്ടോ. ഇത് ഞാൻ കുറച്ച് വിറ്റ് കൊടുക്കാമെന്ന് തീരുമാനിച്ചിട്ടുണ്ട്. അപ്പൊ അങ്കിളെ, ഞാനിത് വിറ്റിട്ട് ക്യാഷുമായിട്ട് കടന്നു കളയില്ല, ഓടി വരാം.
ചെക്കാറ്റ് വന്നു, ചെക്ക്.
10 പയറ് തന്നിട്ട് അങ്കിൾ പറയുക ചെക്ക് കൊടുക്കാൻ. ഇത് അവിടുത്തെ ന്യായം എന്നറിയില്ല. അപ്പൊ നമുക്ക് പയറ് വിൽക്കാനായിട്ട് പോകാം, കൂടെ കൂടിക്കോളൂ കേട്ടോ. അപ്പം പിന്നെ അങ്ങോട്ട് പോകാവേ. ദേ ഇതാണ് അങ്കിളിന്റെ വീട്. ദാ.
ഇറങ്ങി ഇറങ്ങി ഇറങ്ങി.
ആന്റി പട്ടി നിൽക്കുന്നു. വാ. പയറ് വാങ്ങി സഹായിക്കണം. പാവപ്പെട്ട ഒരാളെ വീട്ടിൽ നിന്ന് വാങ്ങിക്കൊണ്ട് വരുന്നതാണ്. അവർക്ക് ഞാൻ വിറ്റ് കൊടുക്കാമെന്ന്, വാ. അവർക്ക് വിറ്റ് കൊടുക്കാന്ന് ഒരു പാവപ്പെട്ട വീട്ടില്, പിന്നെ എന്ത് പറയാനാണ്, വലിയ അഗ്രികൾച്ചർ കൃഷി വകുപ്പൊന്നുമല്ല, പാവ സാധാരണക്കാരിൽ സാധാരണക്കാരായ ഒരാളെ കയ്യിൽ നിന്ന് നിങ്ങൾക്ക് ഞാൻ വാങ്ങിക്കൊണ്ട് വന്നതാണ്. അപ്പം ഇത് വിറ്റ് കൊടുക്കാമെന്ന് ഞാൻ ഓൾറെഡി പറഞ്ഞു കഴിഞ്ഞു. അപ്പം ഇത് ദയദാക്ഷിണ്യത്തോടു കൂടെ വാങ്ങിയിട്ട് പൈസ കൊടുക്കണമെന്ന് അപേക്ഷിക്കുന്നു. അപേക്ഷിക്കുന്നു. എങ്ങനെ വാങ്ങിക്കുന്നുണ്ടോ? ഒരു പിടി 20 രൂപയാണ്. പിന്നെ ചാണകവും, എന്ത് പറയാനാണ്, ചാണകവും കോഴിക്കാരവും ഒക്കെ ഇട്ടാണ് ഈ പയറ് വിളയിപ്പിച്ചത്. നഷ്ടമില്ല, എനിക്ക് തോന്നുന്നത് കണ്ടിട്ട് ഒരു നഷ്ടമുണ്ടോ? ഇല്ല, 20 രൂപയ്ക്ക് ഒരു നഷ്ടമില്ല. 3 പിടിയുണ്ട്. ഇനിയും വേണമെങ്കിൽ ആ ചാക്കിൽ കുറേ ഉണ്ട്.
മോളെ, 3 പിടിക്കും കൂടെയാണോ 20 രൂപ?
60.
60-ആണോ?
3 പിടിക്കും കൂടെ 20 ആണോ? 60 രൂപയാണ്.
ആ വീഡിയോ ഓഫ് ചെയ്തെങ്കിൽ നഷ്ടമുണ്ട്, നഷ്ടമുണ്ട്.
എങ്ങനെ, കുഴപ്പമുണ്ടോ? നഷ്ടമുണ്ടോ? നഷ്ടമില്ല, ഒട്ടും നഷ്ടമില്ല.
ആ നഷ്ടമില്ല. കൊള്ളാം, അടിപൊളി.
അടിപൊളി പയറ്.
ആ വീഡിയോ ഓഫ് ചെയ്ത് ബാക്കി ഞാൻ പറഞ്ഞുതരാം.
അപ്പൊ എന്ത് പറയാനാണ്, 3 പിടി അവർക്ക് ചായക്കട ഉള്ളതാണ്. നാളത്തെ ഉച്ച ഊണിനുള്ള തോരനുള്ള സംഭവമായി. ഇനി 2 പിടി കൂടെ വേണമെന്നാണ് പറയുന്നത്. അത് ഞാൻ പോകുമ്പോൾ കൊടുക്കാം. അപ്പൊ കണ്ടല്ലോ. അപ്പൊ എന്തായാലും എന്നെ കൊണ്ട് 5 പിടി പയർ ഇവിടെ വിറ്റിട്ടുണ്ട്. അടുത്ത് നമുക്ക് പിന്നെ ഇത്രയൊക്കെ തന്നെയാണ് കേട്ടോ വിശേഷങ്ങൾ. ഇത് ഈ ആന്റി ഒന്ന് കാണിച്ചു കൊടുത്തേടാ. ഇവിടുത്തെ ആന്റിയാണ്.
കണ്ടാച്ചാല്
സൂപ്പർ ആന്റിയാണ്, നല്ല സ്നേഹമുള്ള ആന്റിയാണ്, പറയാണ്ടിരിക്കാൻ വയ്യ.
സുന്ദരി.
അപ്പൊ സുന്ദരിയാണ്. ശരി, അപ്പൊ ഞങ്ങള് എന്തായാലും പയർ വിറ്റ സ്ഥിതിക്ക് വന്ന് ക്ഷീണിച്ചിട്ടുണ്ട്. തട്ടുദോശ കഴിക്കാനായിട്ട് പോവുകയാണ്. കൂടെ വന്നോളൂ.
കൂടെ.
ക്ഷീണം ക്ഷീണം എടുത്തെടുത്ത് കാണിക്കേ.
പയറൂടെ എടുക്കട്ടെ, ഒരു പിടി പയറൂടെ പോകുമ്പോ കൊണ്ടുപോകണം വീട്ടിലത്തേക്ക്.
നാടൻ പയർ.
നാടൻ പയറാണ് കേട്ടോ.
അങ്ങനെ എന്തായാലും ഞാൻ തട്ടുകടയിൽ നിന്ന് ദോശയൊക്കെ കഴിച്ചിട്ട് വരുന്ന വഴിയിൽ കാഴ്ചകൾ കണ്ടതാണ് കേട്ടോ. അടിപൊളിയായിട്ടുണ്ട്. ഇവിടെ ഒരു അടുത്തൊരു ക്ഷേത്രമുണ്ട്, ക്ഷേത്രത്തിൻ്റെ ഒരു ഉത്സവം കൂടെയാണ്. എന്തായാലും ഇതേ ഞാനും കാഴ്ചകൾ കാണാനായിട്ട് ഇറങ്ങിയിട്ടുണ്ട്. ഇറങ്ങിയപ്പോഴതേ നമ്മുടെ ലാലേട്ടൻ്റെ ഡൂപ്പും ജയൻ സാറിൻ്റെ ഡൂപ്പും ഒക്കെ ആയിട്ട് ഒരുപാട് പേരുണ്ട്. ഞാൻ അങ്ങനെ നോക്കി നിൽക്കുകയാണ്. അവരെയൊക്കെ പരിചയപ്പെടാൻ സാധിച്ച് അങ്ങനെ സംസാരിച്ച് ഞങ്ങളൊരു ഫോട്ടോയൊക്കെ എടുത്ത് എന്നിട്ട് അത് കഴിഞ്ഞിട്ട് ഇതേ നല്ല കാലാവസ്ഥയായിരുന്നു. പെട്ടെന്നാണ് കാലാവസ്ഥ അങ്ങ് മാറി തുടങ്ങി കേട്ടോ. ഒരു ചെറിയൊരു ചാറ്റൽ മഴ. ഞാൻ ഓർത്ത് ചാറ്റൽ മഴയോടുകൂടെ അങ്ങ് മാറുമെന്നാണ് ഓർത്ത കേട്ടോ. എല്ലാവരെയും കാണാൻ പറ്റി എനിക്ക്. അവരുടെ ഓരോ ഒത്തിരി ആൾക്കാരുണ്ടായിരുന്നു. ഓരോ പ്രോഗ്രാമൊക്കെ കാണാൻ പറ്റി. അതിൻ്റെ കൂടെ നിന്ന് എനിക്ക് കളിക്കാനായിട്ടൊക്കെ തോന്നി കേട്ടോ. പറയാണ്ടിരിക്കാൻ അത്രയും എക്സൈറ്റ്മെൻറ്റോടെയാണ് ഞാൻ നോക്കി നിന്നത്. വലിയ ആകാംക്ഷ തോന്നി എനിക്ക് അവരുടെ ആ കാഴ്ചകൾ ആ സമയം കണ്ടു നിൽക്കാൻ. പെട്ടെന്ന് ആ മഴ അങ്ങ് എടുത്തൊഴിച്ചതുപോലെ ഭയങ്കരമായിട്ട് മഴ വന്നു. ഒന്നും ചെയ്യാൻ പറ്റാത്തൊരവസ്ഥ. അപ്പോഴുണ്ട് ഞാൻ നോക്കിയപ്പോൾ ദേവിയും ദേ നമ്മുടെ എന്ത് പറയാനാണ് ശിവനും ഒക്കെ ദാ ഓടുന്നു മഴയത്ത്. ഞാനും തിരിഞ്ഞൊന്നും നോക്കിയില്ല. എന്തായാലും ഞാൻ മഴ നനഞ്ഞു. അപ്പോൾ ഞാൻ ഓർത്തു ഒരു കുഞ്ഞ് ഡാൻസ് ആയിക്കോട്ടെ. അപ്പോൾ എനിക്ക് മഴയത്തൊരു ഡാൻസ് കളിക്കാൻ തോന്നി. നമ്മുടെ ഒരു ലൈഫല്ലേ, നമ്മളെന്താണ്, നമുക്ക് ആർക്കും ദ്രോഹം ചെയ്യാൻ പറ്റാത്ത രീതിയിൽ നമുക്ക് ഏത് രീതി വേണമെങ്കിലും എൻജോയ് ചെയ്ത് നമ്മുടെ ലൈഫ് ആസ്വദിച്ച് ജീവിക്കാം. ഒന്നും നോക്കിയില്ല. എനിക്കപ്പോഴൊരു ഡാൻസ് തോന്നി. ഞാനൊരു പാട്ട് പാടി എങ്ങനെ ഡാൻസ് കളിച്ച്. എന്തായാലും അടുത്ത പുതിയ വിശേഷങ്ങളും പുതിയ കാഴ്ചകളും ഒക്കെ ആയിട്ട് ഞാൻ ഓടി വരുന്നതാണ്. ഇനി വരുന്നൊരു വെറൈറ്റി വീഡിയോ ആണ്, വെറൈറ്റി കാഴ്ചകളാണ്. നിങ്ങൾക്കെല്ലാവർക്കും അത് ഇഷ്ടപ്പെടുമെന്നാണ് എനിക്ക് തോന്നുന്നത്. എൻ്റെ ഏറ്റവും വലിയ ആഗ്രഹമാണ് ഈ സ്ഥലത്തിൽ വന്നെത്തിപ്പെടുക, ഇവിടുത്തെ കാഴ്ചകൾ കാണുക, അത് നിങ്ങൾ ഷെയർ ചെയ്യുക എന്ന്. എന്നാൽ പിന്നെ ഓക്കെ കേട്ടോ.